അവർക്ക് എന്താണ് വേണ്ടതെന്ന് ഞങ്ങൾ അവരോട് ചോദിച്ചറിയും. അവർക്ക് ചിലപ്പോൾ പിന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളായിരിക്കാം കൂടുതലും, അങ്ങനെയാണ് ഉണ്ടാവാറ്. നമ്മൾ സൗജന്യമായിട്ട് അവർക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കും.
വസ്ത്രം വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടാം.
നമ്മളിപ്പോൾ ഉള്ളത് പുത്തനത്താണിയിലാണ് കേട്ടോ. പുത്തനത്താണിയിലെ ഞാനൊരു കാര്യം കേട്ടു. ഒരു ഷോപ്പ് രാവിലെ 7 മണി മുതൽ 9:30 വരെ, അതായത് ഷോപ്പ് തുറക്കുന്ന സമയത്തിന് മുന്നേ ആയിട്ട് പാവപ്പെട്ട സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും അവർക്ക് വേണ്ട ഡ്രസ്സ് ഏതാണോ അത് തുറന്ന് കൊടുത്ത് അവർക്ക് വേണ്ട ഡ്രസ്സ് എടുത്തു കൊടുക്കും എന്നൊരു ഷോപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ ഷോപ്പ് ഏതാണെന്ന് അന്വേഷിക്കാൻ കുറച്ച് നേരം വരെ എനിക്ക് പണി. അങ്ങനെ ഷോപ്പ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ബേബി മാർട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. ആ ഷോപ്പിന്റെ മുന്നിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇതാണ് ആ ഷോപ്പ്. അപ്പൊ നമ്മൾക്ക് ഷോപ്പിന്റെ ഉള്ളിൽ പോയിട്ട് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എത്രമാത്രം യാഥാർത്ഥ്യം, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, എന്താണ് കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് പോയി ചോദിച്ചറിയാം. ഓക്കെ, അപ്പൊ നമുക്ക് ഷോപ്പിനുള്ളിലേക്ക് പോവാം. നമ്മൾ കടന്റെ ഉള്ളിലാണല്ലോ കേട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും.
മനസ്സിലാ?
ഞാനൊരു കാര്യം കേട്ടിട്ട് വന്നിട്ടുള്ളതാണ്.
പറഞ്ഞോളെ.
പാവപ്പെട്ട ആളുകൾക്ക് രാവിലെ കട തുറക്കുന്നതിന്റെ മുന്നേ ആയിട്ട് വസ്ത്രങ്ങൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു
13 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അത് പാവപ്പെട്ട വല്ല സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള വസ്ത്രവും പിന്നെ ഭക്ഷണവും ഒരേപോലെയാണല്ലോ.
കുറച്ച് അതെ,
രണ്ടും ആളുകൾക്ക് അത് കിട്ടുക എന്നുള്ളതാണല്ലോ എപ്പോഴും. അപ്പൊ അതിന് വല്ല ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമ്മളെ വിളിച്ചാൽ നമ്മൾ ഷോപ്പ് തുറക്കുന്നതിന് മുൻപായിട്ട് അവർക്ക് എന്ത് ചെയ്യും, വിവാഹ വസ്ത്രമാണെങ്കിൽ അത്, അല്ല ഇനി വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആർക്കും നമ്മളെ ബന്ധപ്പെട്ടാൽ അവർക്കുള്ള വസ്ത്രം നമ്മൾ സൗജന്യമായിട്ട് അവർക്ക് കൊടുക്കും.
തീർച്ചയായിട്ടും. ബേബി മാർട്ട് ഷോപ്പ് ഇതിൽ കിഡ്സ് എന്താ ഞാൻ കണ്ടപ്പോ ആ ആ
ന്യൂ ബോണ് പിന്നെ കിഡ്സിന്റെ ഡ്രസ്സുകൾ, ലേഡീസ് ഐറ്റംസുകളുണ്ട്, വെസ്റ്റേൺ വിയറും എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
ഇത് വെഡിങ്ങിനുള്ള ഇത് ഷാളാണ് വരുന്നത്.
ഓക്കെ.
ഒരുപാട് വില കൂടിയ സാധനങ്ങളാണ്. അത് നമ്മൾ കസ്റ്റമർക്കൊന്നും വാങ്ങിക്കാതെ അവരുടെ ഷേപ്പ് ഒന്നും ഇല്ലാണ്ട് കൊടുക്കും.
റെന്റ് ഒന്നും ഇല്ലാണ്ട് ഒന്നുമില്ലാതെ കൊടുക്കും. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
സൈസിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കും.
ആ, അതും ചെയ്യുന്നുണ്ടോ?
ഇവിടുന്ന് സൗജന്യമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓ,
അതിന്റെ ടോപ്പ് ഒരുപാട് പീസ് ഇപ്പോൾ പുറത്താണുള്ളത്.
ആ ശരി.
നമ്മളിതേപോലെ വെഡിങ്ങിന് കുട്ടികൾക്ക് കൊടുത്തിട്ട്
ഇതിപ്പോ എങ്ങനെ എല്ലായിടത്തും കൊടുക്കുവോ?
നമ്മളെ ബന്ധപ്പെടുന്ന അവർ അർഹരാണോ എന്നുള്ളതാണ്.
അല്ല, നമ്മളെ ഈ ഏരിയയിൽ നിന്ന് ദൂരാണെങ്കിൽ
ദൂരെയാണെങ്കിലും നമ്മൾ കൊടുക്കും. നമ്മളെ ജില്ല എന്നൊന്നുമില്ല. നമ്മളിവിടെ വിൽക്കൂലിട്ടത് അവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. സാമ്പത്തിക പ്രയാസമുള്ളവർക്ക് നമ്മളെ ബന്ധപ്പെട്ടാൽ ഇത് നമ്മളവർക്ക് സൗജന്യമായിട്ട് അവർക്ക് വിവാഹത്തിന് കൊടുക്കും.
കല്യാണത്തിന് തലേ ദിവസം ഇടുന്ന ഉപയോഗിക്കാൻ പറ്റുന്നല്ലേ?
തലേദിവസമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. അത് മറ്റുള്ള ഡ്രസ്സിന്റെ കൂടെ വേറെ എന്തെങ്കിലും ഡ്രസ്സിന്റെ കൂടെ
ആ, കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ബേബി മാർട്ട് എന്ന് പറയുമ്പോൾ കുട്ടികളുടെ വസ്ത്രങ്ങളുടെ വൻ ശേഖരമാണ്. ബോയ്സും ഗേൾസിന്റെ ഒക്കെ ഉണ്ട്. നമ്മൾക്ക് ഏതൊക്കെ ഉള്ളതെന്ന് നോക്കി നോക്കാം. എങ്ങനെ പുതിയ പെരുന്നാളിന്റെ കളക്ഷൻ ഒക്കെ വന്നിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ആൺകുട്ടികളുടെ ചെറിയ കുട്ടികളുടെ കോഡ് സെറ്റാണ്.
അല്ലാ, എന്റെ പടച്ചോനെ,
അടിപൊളി സാധനം, നല്ല തുണിയാ. ഇങ്ങനെ വരും.
വന്നേ ഇങ്ങോട്ട് നോക്കിയേ, വന്നാ ക്യൂട്ടാണല്ലേ മോഡലല്ലേ?
അതിന്റെ മോഡൽ ചേഞ്ച് കേട്ടോ, നോക്കിക്കോളൂ
രസമുണ്ടല്ലേ, ഭംഗിയുണ്ട് കാണാനേ.
കേട്ടോ.
സൂപ്പർ.
ചെറിയ കുഞ്ഞു ഷർട്ടും നല്ല നല്ല ക്ലോത്താണ്.
ഇതൊക്കെ നല്ല ക്ലോത്ത് കേട്ടാ.
ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്,
പിന്നെ ടീഷർട്ട് കേട്ടോ.
തായ്വാൻ സാധനം. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്.
ഇത് സെറ്റാണ് അല്ലേ?
അതിന്റെ സെറ്റാണ്,
ഓക്കെ.
കോഡ് സെറ്റാണ്. അതിൻ്റെ ഉള്ളിൽ രണ്ടും കൂടെ വരുന്നത്.
ആ കോഡ് സെറ്റ്. ആ ശരി, അങ്ങനെ അല്ലേ? ഇതിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കാ, നമുക്ക് കുഞ്ഞുമക്കൾക്കും ഉണ്ട്.
ടീഷർട്ടും കൂടെ അതിനുള്ളിൽ. ചെറിയ മക്കൾക്കുണ്ട്. അതിലേക്ക് മാച്ച് ആക്കിയിട്ട് ടോപ്പ് കൊടുക്കും ഞങ്ങൾ.
ഉണ്ടല്ലേ? മഞ്ഞ കളറില് നല്ല ഭംഗിയുണ്ട്. എനിക്ക് എന്താ പറയുക, ഇപ്പൊ മഞ്ഞയോട് ഭയങ്കര പാൻസ് ആയിട്ട് വരും. ഇത് ഇത് അത് ഇത് അല്ലേ?
ഇന്നർ ഉണ്ടാവും. ഇന്നർ.
ഓക്കെ. ആ ആ
പുറത്തു വരുന്ന സാധനമാണ്. അതിലേക്ക് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ബാഗി പാൻറ് ഉണ്ടാവും.
ഓക്കെ, ഡെനിം ക്ലോത്തിൽ.
ഡെനിം ക്ലോത്തിൽ ഈ ഒരു കുഞ്ഞുടുപ്പ് ബർത്ത്ഡേക്കൊക്കെ പറ്റിയ ഓ, gift ഓ, അതിനൊക്കെ പറ്റും.
ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന പുതിയണ്ണിന്റെ കൂടെ.
നല്ല ഭംഗിയുണ്ടാവും കുട്ടികൾക്ക്. ഇതാ അതിന്റെ മിഡി. ഇത് ഷാള്.
അയ്യോ.
നമുക്കൊരു പിന്നെ 700 റേറ്റേ വരുന്നുള്ളൂ. നല്ലൊരു ഭംഗിയുള്ള ഡ്രസ്സാണ്. അതിന്റെ പാന്റ്.
ഇത് ന്യൂ ബോൺ സെക്ഷൻ അല്ലേ? ഇതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കയറി അതായത് ഈ ലോകം അവസാനിക്കുന്നില്ല എന്നാണ്.
അവിടെ അങ്ങനെ കേറി. അവിടെ തന്നെ ഇഷ്ടം പോലെ.
ഈ തല മുതൽ ഇങ്ങനെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച്.
ഇവിടെ ഇത് പുറത്തുനിന്ന് വരുന്ന ഒരു മെറ്റീരിയൽ സംഭവമാണ്. കുട്ടികളെ പൊതിയാൻ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ ഒക്കെ.
ആ ശരി.
ബ്ലാങ്കറ്റുകൾ തൈവാന്റെ സാധനമാണ്. ഒന്ന് പിടിച്ചു നോക്കി. നല്ല നല്ല സ്മൂത്താണ് സാധനം. കളക്ഷനൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
ശരിക്കും നല്ല സ്മൂത്ത് ആണ് കേട്ടോ, തള്ളുന്നൊന്നല്ല.
അതിന്റെ മറുപുറം നോക്കി കുട്ടികളെ പൊതിയും ചെയ്യാം.
കുട്ടി, ആ ആ ആ.
നമുക്ക് അടുത്ത് 0 മുതൽ 13 വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ ഡ്രസ്സ്.
ആൺകുട്ടികളുടെ
പിന്നെ ലേഡീസിന്റെ ചുരിദാർ, ടോപ്പ് പോലത്തെ ഡ്രസ്സുകൾ അതുണ്ട്.
ഒരുപാട് തുണിക്കടകൾ നമ്മൾ കാണുന്നുണ്ട്. പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ചെയ്തിട്ടില്ല, ചെയ്ത് കണ്ടിട്ടില്ല.
ഓക്കെ, നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു ഹെൽപ്പ്. ഇതിപ്പോ നമ്മൾക്ക് ഇതിന്റെ കൂടെ ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അൽഹംദുലില്ലാ. ആര് സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞാലും നമ്മൾ വസ്ത്രങ്ങൾ കൊടുക്കാൻ പറ്റും. പിന്നെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും. ഒരു 10-13 വർഷമായിട്ട് നമ്മൾ പുത്തനത്താണി ടൗണിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. കിട്ടുന്നതിന്റെ ഒരു വിഹിതം മറ്റുള്ളവർക്കും കൂടെ കൊടുക്കുക എന്നാണ്. വസ്ത്രം വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടാം. അവർക്ക് ഞങ്ങളെ വിളിക്കാം.
എപ്പോഴാ വിളിക്കേണ്ടത്?
നമ്പർ ഒരു രാവിലെ 7 മണി മുതൽ ഒരു 9:30 മണിന്റെ ഉള്ളിൽ വിളിച്ചാൽ മതി. രാത്രിയാണെങ്കിൽ ഒരു 9:30-ക്ക് ശേഷം ഒരു ഒരു മണിക്കൂർ 10:30 വരെ വിളിക്കാം. അവർ വിളിച്ചാൽ അവർക്ക് ഞങ്ങൾ ഷോപ്പ് തുറന്നിട്ട് ആ വസ്ത്രം, അവർക്ക് വേണ്ട വസ്ത്രം ഞങ്ങൾ സൗജന്യമായിട്ട് കൊടുക്കും.
കൊടുക്കും.
അവർ അർഹരാണെങ്കിൽ ഞങ്ങളുടെ നമ്പർ കൊടുക്കാം. 9048289928 എന്റെ നമ്പറാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആർക്കും വിളിക്കാം. അവർക്ക് എന്താണ് വേണ്ടതെന്ന് ഞങ്ങൾ അവരോട് ചോദിച്ചറിയും. അവർക്ക് ചിലപ്പോൾ പിന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളായിരിക്കാം കൂടുതലും, അങ്ങനെയാണ് ഉണ്ടാവാറ്. നമ്മൾ സൗജന്യമായിട്ട് അവർക്ക് നമ്മൾ കൊടുക്കും. നമ്മൾ ഷോപ്പിലേക്ക് വരുത്തി ഇവിടുന്ന് തന്നെ എടുത്തു കൊടുക്കും.
ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ നമ്മളൊരു 9:30-ക്ക് ഷോപ്പ് തുറക്കുന്നേ ആയിട്ട് അവരുടെ പ്രൈവസി
അവരുടെ പ്രൈവസി നമ്മൾ നോക്കിയിട്ട് അവർക്ക് കൊടുക്കും. മറ്റാരും അറിയാതെ കൊടുക്കും. സാധനം പൈസ തന്ന് വാങ്ങിക്കും പോലെ തന്നെ അവർക്ക് ഫീൽ ചെയ്യണം. പക്ഷെ നമ്മൾ അവരുടെ നിന്ന് പൈസ വാങ്ങിക്കൂല. നമ്മുടെ കവറിൽ തന്നെ അവരവർക്ക് കൊടുക്കും. അപ്പൊ അവർക്ക് ആ ഒരു സൗജന്യമായിട്ട് കിട്ടി എന്നൊരു ചിന്ത അവരുടെ മനസ്സിലൊരിക്കൽ പോലും വരരുത്. നമുക്ക് അവരെ പ്രാർത്ഥന മാത്രം മതി.
അപ്പോൾ ഇതൊക്കെയാണ് ബേബി മാർട്ടിന്റെ വിശേഷങ്ങൾ. സാമ്പത്തിക പ്രയാസം കാരണം വസ്ത്രം വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ബേബി മാർട്ടുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ് കേട്ടോ. അതുമാത്രമല്ല, പെരുന്നാളൊക്കെ വരാൻ പോവുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ഏത് മോഡൽ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം കേട്ടോ. ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ഒരുപോലെ ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ ബേബി മാർട്ട് സ്ഥിതി ചെയ്യുന്നത് പുത്തനത്താണി ടൗണിൽ തിരുനാവായ റോഡിലാണ്. അപ്പോൾ മറക്കണ്ട, ബേബി മാർട്ട്. ഷോപ്പിന്റെ പേര് ബേബി മാർട്ട്.